നമ്മുടെ നാട്ടിൽ മാത്രമല്ല, വിദേശങ്ങളിൽ പോലും ഉണ്ട്. എന്നാൽ നമ്മുടെ ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ഈ ദുർമന്ത്രവാദം നടക്കുന്നതും ദുർമന്ത്രവാദികൾ ഉള്ളതുമായിട്ടുള്ള ഒരു സ്ഥലം ഛത്തീസ്ഗഡാണ്. ഛത്തീസ്ഗഡില് ശരിക്കും പറഞ്ഞാൽ അത് ഛത്തീസ്ഗഡിന്റെ എല്ലാ ഭാഗത്തും ഇല്ല. ഒരു ഭാഗത്തേക്ക് ചെന്നാൽ ഓരോ വീടുകളിലും മന്ത്രവാദങ്ങളുണ്ട് എന്നുള്ളതാണ്. ഈ കഴിഞ്ഞ ജനുവരിയിലും ഈ ഏപ്രിൽ 1-നും ഞാൻ ഛത്തീസ്ഗഡിലുണ്ടായിരുന്നു. ഇതേ കണക്കുള്ള ആവശ്യമായിട്ട് പോയതാണ്. അപ്പൊ അവിടെ ചെന്നപ്പോൾ അവിടെ ഉള്ളവർക്കൊക്കെ പേടിയാണ് പരസ്പരം. അതായത് ഇങ്ങനെ ഈ മന്ത്രവാദികളില്ലാത്ത വീട്ടിലെ ആൾക്കാർക്ക് മറ്റുള്ളവർ പേടിയാണ്. അവരെ ഭയന്നാണ് ജീവിക്കുന്നത്. അവരെന്ത് വന്ന് ചോദിച്ചാലും ഇവർ കൊടുക്കും. കൊടുത്തില്ലെങ്കിൽ അടുത്ത ദിവസം ഇവർക്കെതിരെ എന്തെങ്കിലും ദുഷ്കർമ്മങ്ങൾ ചെയ്യുകയും ആ ചെയ്താൽ ആ രസം എന്തെന്ന് വെച്ചാൽ അവർ ചെയ്താൽ അതിൻ്റെ ഒരു പണി അവർക്ക് കിട്ടുമെന്നുള്ളതാണ്. ഞാൻ ഇതിൽ പോയിട്ടുള്ള വീടുകളിൽ വളരെ വിദ്യാഭ്യാസമുള്ള വലിയ ഉദ്യോഗസ്ഥന്മാരുടെ വീട്ടിലാണ് പോയത്. പക്ഷെ അവർ പോലും ഇതിനെ ഭയപ്പെടുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പൊ അങ്ങനെ വരുമ്പോൾ അവരോട് നമുക്ക് ഇങ്ങനെയൊന്നും ഇല്ല, നിങ്ങൾ ധൈര്യപൂർവ്വം മുന്നോട്ട് പോകുന്നു പറഞ്ഞിട്ട് കാര്യമില്ല. കാര്യം അവരനുഭവിച്ച് തീർത്തിട്ടിരിക്കുകയാണ്.